നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ ബുച്ച് വിൽമോറും സുനിത വില്യംസും ഭൂമി വിട്ടിട്ട് 7 മാസമായി. രണ്ടുപേരും ഭൂമിയിലേക്ക് മടങ്ങാൻ ഇനിയും കുറഞ്ഞത് 2 മാസമെങ്കിലും എടുക്കും. തങ്ങൾ സുഖമായിരിക്കുന്നുവെന്നും മടങ്ങി വരുന്നതിന് മുമ്പ് ചില ജോലികൾ പൂർത്തിയാക്കണമെന്നും രണ്ട് ബഹിരാകാശ സഞ്ചാരികളും അടുത്തിടെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ ബഹിരാകാശത്ത് ഒരു കാര്യം നന്നായി ചെയ്തില്ലെങ്കിൽ ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ അവർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞ സുനിതയ്ക്കും ബുച്ചിനും മുന്നറിയിപ്പ് നൽകുന്നു. ദീർഘനേരം ബഹിരാകാശത്ത് തങ്ങുന്നത് ശരീരത്തെ ബാധിക്കുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ദീർഘനേരം ബഹിരാകാശത്ത് ചെലവഴിക്കുന്നത് പേശികൾക്കും എല്ലുകൾക്കും ദൗർലഭ്യമുണ്ടാക്കുന്നു. ശരീരത്തിലെ രക്തത്തിന്റെ അളവും കുറഞ്ഞേക്കാം. ബഹിരാകാശ യാത്രികർ യഥാർത്ഥത്തിൽ ബഹിരാകാശത്തായിരിക്കുമ്പോൾ ഇതൊരു പ്രശ്നമല്ല. എന്നാൽ ബഹിരാകാശ യാത്രികർ ഭൂമിയിലേക്ക് മടങ്ങുകയും ഗുരുത്വാകർഷണം അവരെ വീണ്ടും താഴേക്ക് വലിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ഇത് നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാകും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കുറഞ്ഞ രക്തത്തിന്റെ അളവ് തലക്കറക്കത്തിനും ബോധക്ഷയത്തിനും കാരണമാകാം, പ്രത്യേകിച്ച് ബഹിരാകാശ യാത്രികരായ സ്ത്രീകളിൽ. ഭൂമിയിൽ തിരിച്ചെത്തിയാൽ ബുച്ചിനും സുനിതയ്ക്കും 45 ദിവസത്തെ വ്യായാമവും പരിശീലനവും നൽകണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.